എംസ്വരാജിന്റെ രാഷ്ട്രീയ മാന്യത കോൺഗ്രസ്സുകാർ കണ്ടുപഠിക്കണം അതൊരു പാഠശാലയാണ് ഒരുമാതിരി സതീശൻ കഞ്ഞിക്കുഴിയിലെ പോലെ ആൾക്കാരെ അവജ്ഞയോടും പുച്ഛത്തോടും പരിഹാസത്തോടും കാണുന്ന യൂണിവേഴ്സിറ്റി അല്ലത് അതിനൊരു ഉദാഹരണമാണ് ദേഹ് ഈ കാണുന്ന ദൃശ്യം പ്രതാപന് കൈ കൊടുത്തു കുശലം ചോദിച്ചു സന്തോഷത്തോടെ പ്രതാപൻ വീണ്ടും യാത്ര തുടർന്നു രാഷ്ട്രീയ കണ്ടില്ലേ കോൺഗ്രസ് നേതാവ് ടി എൻ പ്രതാപനാണ് അദ്ദേഹം മൂത്തേടം എന്ന പ്രദേശത്തെ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുമ്പോഴാണ് സ്വകാര്യ വാഹനത്തിൽ ടി എൻ പ്രതാപൻ കടന്നു പോകുന്നത് അത് കണ്ടിട്ട് കൈ കാണിക്കുകയാണ് പ്രസംഗം നിർത്തി അടുത്തേക്ക് പോവുകയാണ് ഹസ്തദാനം നൽകുകയാണ് പുറകിലിരിക്കുന്ന എ എ ഷുക്കുർ എന്ന കോൺഗ്രസ് നേതാവിനും അദ്ദേഹം കൈ കൊടുക്കുന്നുണ്ട് അതിനുശേഷം ഓണായിരിക്കുന്ന മൈക്കിലൂടെ പുറത്തേക്ക് കേൾക്കുന്നൊരു വാചകമുണ്ട് രാഷ്ട്രീയത്തിനപ്പുറം നമ്മുടെയൊക്കെ സുഹൃത്താണ് എത്ര മനോഹരമായ വാചകം സതീശനിൽ നിന്ന് നിങ്ങൾ കേൾക്കൂ അഹങ്കാരത്തിന്റെ മൂർത്തിമദ്ഭാവം പോലെ ആൾക്കാരോടെല്ലാം ഹുങ്കും ധാർട്ട്യവും കാണിക്കുന്ന വ്യക്തിയിൽ നിന്ന് ഇത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ സി പി എമ്മുകാരെ കുറിച്ചാണല്ലോ ഇത്തരം കഥകളെല്ലാം ഇറക്കി വിടുന്നതും പക്ഷേ ആരാണ് യഥാർത്ഥത്തിൽ വ്യക്തികളോട് കാണിക്കേണ്ട മാന്യത കാണിക്കാറുള്ളതെന്ന് നിങ്ങൾക്ക് ആ ഉദാഹരണം തെളിയിക്കുന്നുണ്ട്